കൊറിയൻ മല്ലു എന്ന് വിളിക്കുന്ന സനോജ് റെജിനോൾഡും ബിഗ് ബോസ് വീട്ടിലെത്തിയ അഭിഷേക് ജയദീപും തമ്മിലുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. സനോജിന്റെ നാല് വയസ്സുള്ള മകനെ പോലും മോശമായ ഭാഷയിൽ അഭിഷേക് ജയദീപ് അധിക്ഷേപിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് സനോജ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് ഉയർത്തിയത്. ഇതിനിടെയാണ് ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ അഭിഷേക് ശ്രീകുമാറിനെ പിന്തുണച്ചുകൊണ്ട് സനോജ് രംഗത്തെത്തിയത്. ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം മോശമായ രീതിയിൽ ചിത്രീകരിച്ച അഭിഷേക് ശ്രീകുമാറിനെതിരെ വലിയ വിമർശനങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ ഉയർന്നു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട അഭിഷേകിന് ഈ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ താക്കീതും നൽകി. എന്തിനാണ് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ ആക്ഷേപിച്ചതെന്ന് ചോദിച്ചപ്പോൾ അഭിഷേക് മോഹൻലാലിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് താൻ പറഞ്ഞത്, പക്ഷെ താൻ പറഞ്ഞ വാക്കുകളിൽ മിസ്റ്റേക്ക് പറ്റി, അതിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത്. അങ്ങനെ ഇനി പറ്റാതിരിക്കട്ടെ എന്നാണ് മോഹൻലാൽ ഇതിന് മറുപടിയായി പറഞ്ഞത്. മോശമായ പ്രസ്താവനയുടെ പേരിൽ ഒരു ശിക്ഷയും അഭിഷേകിന് മോഹൻലാൽ വിധിച്ചിരുന്നു. അടുത്ത രണ്ടാഴ്ച അഭിഷേക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകുമെന്നും പവർ ടീമിൽ അംഗമാകാൻ സാധിക്കില്ല എന്നുമാണ് മോഹൻലാൽ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് അഭിഷേകിനെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ കൊറിയൻ മല്ലു എന്നറിയപ്പെടുന്ന ഡോക്ടർ സനോജ് റെജിനോൾഡ് രംഗത്തെത്തിയത്. അഭിഷേക് ശ്രീകുമാറിനെ ഒറ്റപ്പെടുത്തിയാൽ താൻ കൂടെ നിൽക്കുമെന്നാണ് കൊറിയൻ മല്ലു സോഷ്യൽ മീഡിയയിൽ അഭിഷേകിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. എന്തിന് ഇയാളെ മാറ്റി നിർത്തണം, ഒറ്റപ്പെടുത്താനാണേൽ കൂടെ നിൽക്കും, കാരണം മറ്റവന്റെ വൃത്തികേട് ആരൊക്കെ വെളുപ്പിച്ചാലും അംഗീകരിച്ചു കൊടുക്കുകയില്ല. എന്നിരുന്നാലും അഭിഷേക് ശ്രീകുമാറിന്റെ മുന്നേയുള്ള ടോക്സിക് ആശയങ്ങളെയും പരിപൂർണമായി തന്നെ എതിർക്കുന്നു. പക്ഷേ അവിടെ അയാൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്. മൊത്തം കമ്മ്യൂണിറ്റിക്കെതിരെയല്ല, മാന്യമായി ജീവിക്കുന്നവരുടെ സ്വത്വത്തെ അവഹേളിക്കാനോ അതിന്റെ പേരിൽ കുട്ടികളെയും സ്ത്രീകളെയും അപമാനിക്കുന്ന നിലപാടിനെയാണ് ചോദ്യം ചെയ്തത്. പുരുഷനായി ജനിച്ച ഒരാളെ സ്ത്രീയായി അംഗീകരിക്കുന്ന അതേ നിയമം തന്നെയാണ് ജന്മനാ ഉള്ള ഐഡന്റിറ്റി ഉൾക്കൊണ്ട് ഒരാൾക്ക് ജീവിക്കുക എന്നുള്ളത്. ഒരു പ്രത്യയ ശാസ്ത്രത്തിൽ എല്ലാവരും വിശ്വസിക്കണമെന്ന് അടിച്ചേൽപ്പിക്കാനോ നിർബന്ധിക്കാനോ ആർക്കും കഴിയില്ല. കാർഡുകളുടെ മറവിൽ വൃത്തികേട് പറഞ്ഞൊരുത്തനെ വെള്ളപൂശുന്ന അതേ ആൾക്കാരാണ് ഇയാൾക്കെതിരെ അയിത്തം പ്രഖ്യാപിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ പുരോഗമനം സമ്മതിക്കില്ല. അല്ലെങ്കിലും സാധാരണക്കാരുടെ നിലപാടുകൾ ചവറ്റുകുട്ടയിൽ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും അയാളുടെ നിലപാടുകളിൽ ഉറച്ചിരുന്ന് കളി തുടരട്ടെ എന്നാണ് കൊറിയൻ മല്ലു കുറിച്ചത്. അഭിഷേക് ശ്രീകുമാറിനൊപ്പം തന്നെ ഹൗസിൽ വൈൽഡ് കാർഡായി കയറിയ അഭിഷേക് ജയദീപിൽ നിന്നും മോശം അനുഭവം നേരിട്ടിട്ടുള്ളയാളാണ് കൊറിയൻ മല്ലു. മുൻപ് തന്നെയും തന്റെ മകനെയും മോശം പറഞ്ഞ് അഭിഷേക് ജയദീപ് കുറിച്ച കമന്റിന്റെ സ്ക്രീൻഷോട്ടും കൊറിയൻ മല്ലു എന്ന് വിളിക്കുന്ന ഡോക്ടർ സനോജ് റെജിനോൾഡ് തന്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിരുന്നു. അതേക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് അഭിഷേക് ശ്രീകുമാർ. അതുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാർ ഇടയ്ക്കിടെ അഭിഷേക് ജയദീപിനെതിരെ ഇത്തരം ഒളിയമ്പുകൾ എയ്തുകൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂരുകാരനാണ് അഭിഷേക് ശ്രീകുമാർ. ബിടെക് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. ഡിജിറ്റൽ സ്ട്രാറ്റജിക് മാർക്കറ്റിംഗ് അനലിറ്റിക്സിലും അഭിഷേക് ശ്രീകുമാർ പഠനം നടത്തിയിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസം കൊണ്ട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിന്നും ഒരിക്കൽ പുറത്താക്കിയിരുന്നു. എന്തായാലും തന്റെ നിലപാടുകൾ വ്യക്തമാക്കാൻ ഷോയിൽ താൻ ശ്രമിക്കുമെന്നും ഒറിജിനലായി നിൽക്കാനാണ് ബിഗ് ബോസ് ഷോയിൽ ഉദ്ദേശിക്കുന്നത് എന്നുമാണ് ഹൗസിൽ കയറും മുൻപ് മോഹൻലാലിനോട് സംസാരിക്കവേ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.